മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതി അംഗമായിരുന്ന ജസ്റ്റിസ് KT തോമസിന്റെ മുല്ലപ്പെരിയാർ ഡാം ചില വെളിപ്പെടുത്തലുകൾ എന്ന പുസ്തകത്തിന്റെ നാലാം അധ്യായത്തിന്റെ പേര് തിരുവിതാംകൂർ സംസ്ഥാനത്തിനു വന്ന രൂപഭേദങ്ങളും ജസ്റ്റിസ് VR കൃഷ്ണയ്യരും എന്നാണ്. ഈ അധ്യായത്തിൽ പറയുന്നു, തിരുവിതാംകൂർ രാജാവ് 1886 മദ്രാസ് ഗവർണറുമായി ഉണ്ടാക്കിയ കരാർ തങ്ങൾക്ക് അംഗീകരിക്കാനാവുകയില്ലെന്ന് പറയാൻ സാധിക്കുമായിരുന്ന ആദ്യത്തെ അവസരം കൈവന്നത് 1957 നിലവിൽ വന്ന തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ജലവിഭവ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിക്കായിരുന്നു. അത് VR കൃഷ്ണയ്യരായിരുന്നു. ആനുഷംഗികമായി അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയായിരുന്നു കേരള മന്ത്രിസഭയിലെ നിയമവകുപ്പും ചെന്നുപെട്ടിരുന്നത്. അപ്രകാരമുള്ള അസുലഭ സന്ദർഭം കൈവന്ന VR Krishna Iyer Mullaperiyar അണക്കെട്ട് സംബന്ധിച്ച് അന്നത്തെ മദ്രാസ് ഗവർണറുമായി ഒരു കരാർ വേണമെന്ന് ആവശ്യപ്പെട്ടതായി ഇന്നേ വരെ താൻ അറിഞ്ഞിട്ടില്ലെന്ന് KT Thomas എഴുതുന്നു. കരാറിലൊപ്പിട്ട തിരുവിതാംകൂർ സംസ്ഥാനം ഇല്ലാതെയായി കേരളം രൂപീകൃതമായപ്പോൾ കരാർ പുതുക്കി എഴുതാൻ കിട്ടിയ സുവർണാവസരം VR Krishna Iyer നഷ്ടപ്പെടുത്തിയത് ഖേദകരമായി പോയി. ആ കാര്യത്തിൽ ധിഷണാസമ്പന്നനായ VR കൃഷ്ണയ്യർക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാതെ പോയത് കേരളത്തിന്റെ ദുർവിധി എന്ന് മാത്രമേ പറയുന്നുള്ളൂ എന്നും KT തോമസിന്റെ പുസ്തകത്തിലുണ്ട്. KT Thomas ഇത്തരം പ്രസ്താവന നടത്തുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ലെന്നും ആ നിലവാരത്തിലേക്ക് താൻ വരുന്നില്ലെന്നും ജസ്റ്റിസ് VR Krishna Iyer പറഞ്ഞു.
ഡാമിന് 50 കൊല്ലമേ ഉള്ളൂ ലൈഫ് ടൈം എന്ന് എഞ്ചിനീയർമാരാണ് പറഞ്ഞത്, ഞാനല്ല. KT Thomas ഇങ്ങനെയൊരു പ്രസ്താവന പുറപ്പെടുവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് തന്നെ ഇനി വേറെ പുസ്തകത്തിൽ അത് എഴുതാൻ പോവുകയാണോ എന്ന് എനിക്കറിയില്ല. എഴുതിക്കോട്ടെ, പക്ഷേ ആ നിലവാരത്തിലേക്ക് ഞാൻ വരുന്നില്ല.
മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതിയിൽ ജസ്റ്റിസ് KT തോമസിനെ ഉൾപ്പെടുത്തിയപ്പോൾ ജസ്റ്റിസ് VR Krishna Iyer അയച്ച കത്തും പുസ്തകത്തിൽ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. സമിതിയിലെ താങ്കളുടെ സാന്നിധ്യം കേരളത്തിന്റെ ഒരു ജഡ്ജി എന്ന നിലയ്ക്കല്ലെന്ന് കത്തിൽ കൃഷ്ണയ്യർ ഓർമ്മിപ്പിച്ചെന്നും KT Thomas എഴുതുന്നു. Indiavision, Kochi.